ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആഹ് എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുവായിട്ട് എന്തായി, ലല്ലുവായിട്ട് പിരിഞ്ഞോ, ആഹ് എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ, ഞങ്ങൾ തമ്മില് വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്. അപ്പൊ രണ്ടു മാസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ്.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ആ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫസ്മിന അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാകില്ല.
സക്കീറിനെ
ഇതിനു മുമ്പും നമ്മൾ ഫസ്മിനെ കുറിച്ചിട്ട് പല റിയാക്ഷൻ വീഡിയോസും ചെയ്തിട്ടുണ്ട്. ആ, അപ്പോൾ ആ, ഫസ്മിനെ ആകട്ടെ ലല്ലു എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനുമായിട്ട് നിക്കാഹൊക്കെ കഴിഞ്ഞ് ആ, ആ സമയത്ത് പുള്ളിക്കാരിയുടെ ഒരു പ്രൊമോ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നു. ആ, പുള്ളിക്കാരി ഷോപ്പിങ്ങിനൊക്കെ പോയ കാഴ്ചകളും പിന്നെ പ്രൊമോ വീഡിയോസൊക്കെ ചെയ്തതും. അപ്പം അതിൽ നിന്നും കിട്ടിയ പണം വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെയാണ് പുള്ളിക്കാരി ആ, നിക്കാഹൊക്കെ നടത്തിയത്. ആ, പിന്നീട് ഈ പ്രൊമോ വീഡിയോസ് ചെയ്യുന്നവരുടെ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ ആ, അത് വന്നിട്ട് ഡിലീറ്റായി പോയിരുന്നു. ആ, ഇൻസ്റ്റാ വന്നിട്ട് അക്കൗണ്ട്സൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. ആ, പക്ഷേ ഫസ്മനയുണ്ടോ വിടുന്നു. പിന്നെയും പുള്ളിക്കാരി എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റായിൽ പോയിട്ട് പുതിയ വേറെ ഒരു അക്കൗണ്ട് തുടങ്ങി. ഇതേ പരിപാടി ആ, അവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഇൻസ്റ്റായും വിട്ടില്ല, ഇൻസ്റ്റാ തിരിച്ചും പണി കൊടുത്തു. അങ്ങനെ കുറച്ചു കാലം വന്നിട്ട് ഇവരെ കുറിച്ചിട്ടുള്ള ആ, വിവരങ്ങളൊന്നും ഇല്ലാതിരുന്നു. പക്ഷേ അടുത്തിടെ നോക്കിയപ്പോഴാണ് ആ, പിന്നെയും വരുന്നു ആ, ആ, ഫസ്മിനയുടെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ വരുന്ന കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ അതെന്ത് ആ, ക- തരത്തിലുള്ള വീഡിയോസ് ആണെന്നുള്ളത് ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? ആകെ മൊത്തം കരച്ചിൽ മയമാണ് വീഡിയോയിൽ. അത് കാണുന്നവർക്ക് തന്നെ കണ്ണ് നിറഞ്ഞു പോകുന്ന രീതിയിലാണ് പുള്ളിക്കാരി ഇങ്ങനെ കരയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പല തരത്തിലുമുള്ള കരച്ചിൽ വീഡിയോസ് ഒന്നിനു പിറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴേക്കും ആളുകൾക്കും ആ, എന്താ ആ- ആകപ്പാടെ അങ്കലാപ്പായി, ഇതെന്തിനാ ഈ പുള്ളിക്കാരി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത്? എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്താ പ്രശ്നം, എന്ത് പറ്റി, ആ, പുള്ളിക്കാരനുമായിട്ട് എന്തെങ്കിലും കാരണം കൊണ്ട് തല്ലി പിരിഞ്ഞോ വഴക്കായോ, ആ, എന്താ കാരണം എന്നൊക്കെ പറഞ്ഞ്.
യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റയിലും കുറെ നാളെ വീഡിയോ ഇട്ടിട്ട് റീൽസ് ഒന്നും ചെയ്യാറേ ഇല്ല. റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ടു മന്ത്സ് ഓൾമോസ്റ്റ് ആയെന്ന് തോന്നുന്നു.
ഓരോരോ ചോദ്യങ്ങൾ വരാൻ തുടങ്ങി കമൻസ് വഴി. അപ്പോൾ പുള്ളിക്കാരി എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു മറുപടിയായിട്ട് പുള്ളിക്കാരി ഇവർ തമ്മിൽ എന്താ സംഭവിച്ചത്, ഈ ലല്ലു എന്ന് പറഞ്ഞ പുള്ളിക്കാരനുമായിട്ട് ഇപ്പോഴും റിലേഷൻ ഉണ്ടോ, കൂടെയുണ്ടോ, ഇല്ല വേറെ പിരിഞ്ഞോ, ഇതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോയുമായിട്ട് പുള്ളിക്കാരി വരുന്നുണ്ട്. അപ്പോൾ വളരെ നാടകീയമായിട്ടുള്ള രീതിയിലാണ് ആ വീഡിയോ വന്നിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ക്ലൈമാക്സ് എന്ന് ആരും ചിന്തിക്കാത്ത ഒരു ക്ലൈമാക്സ് സീരിയൽ രംഗങ്ങളൊക്കെ പോലെയാണ് അത്. കണ്ടാലേ അതിൻ്റെ സംഗതി എന്താണെന്നുള്ളത് എല്ലാവർക്കും
നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒന്നുമില്ല. ആൻഡ് അത്ര തന്നെ. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാനുള്ളത്
ചോദിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ ഇൻസ്റ്റയിൽ ഫസ്മിനയും ഈ ലല്ലു എന്ന് പറഞ്ഞ വ്യക്തിയും തമ്മിൽ അൺഫോളോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോഴാണ് ഈ പുള്ളിക്കാരി ഇവർ തമ്മിൽ എന്തുകൊണ്ടാണ് പിരിയാനിട വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോയുമായിട്ട് വരുന്നത്. അപ്പോൾ രണ്ട് മാസമായിട്ട് റീൽസ് ഒന്നും ഇടുന്നില്ല, അതിനുള്ള മൈൻഡ് സെറ്റ് ഒന്നുമില്ല, ആകപ്പാടെ ഡിപ്രഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളായിട്ടിങ്ങനെ പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റുമില്ല ഇതൊക്കെ പറയുമ്പോൾ തുടക്കത്തിലേ തന്നെ പുള്ളിക്കാരിയുടെ മുഖത്ത് അങ്ങനെ തത്തിക്കളിക്കുന്ന ഒരു പുഞ്ചിരിക്കുന്ന ഒരു മുഖഭാവം കണ്ടപ്പോഴേ ഒരു സംശയം ആർക്കായാലും തോന്നും. സൂക്ഷിച്ചു നോക്കിയാൽ ഈ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ, ഇല്ല ഇതെന്തെങ്കിലും ആളുകളെ പറ്റിക്കാനുള്ള പരിപാടിയാണോ. പിന്നെയാണ് ഒരു രംഗത്ത് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് അതും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ചോദിക്കുന്നവരോട് നല്ല ആളെ കണ്ട നമ്മള് കല്യാണം
എടോ ചുച്ചുട് വാവ എനിക്ക് വേണ്ടി അടുത്ത കല്യാണം അടുത്ത പറി ചുച്ചുട്.
അൽമൊക്കെ ഇപ്പൊ കുറച്ചും കൂടെ ഇത് വേറെ ആണ്. ഇത് സെക്കൻഡ് ഹസ്ബൻഡ് ആണ്. അപ്പം ഇതാണ് വീഡിയോയിലോട്ട് പുതിയതായിട്ട് വരുന്ന ആളാട്ടോ.
I am
അപ്പം
I am ഊമ്പിയില്ലല്ലോ മറ്റേ എക്സ് ലെല്ലോ A B I am
ഓ നിങ്ങൾ പിരിഞ്ഞോ, എന്തൊക്കെയായിരുന്നു പറ്റിയ. ഞങ്ങളുടെ ഒരു റീൽ ഉണ്ടായിരുന്നു, എന്താ ഇവര് breakup ആവുന്ന എല്ലാരും പറയും, പക്ഷെ ഞങ്ങൾ കെട്ടുന്ന ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വന്നിട്ട് ഓ നിങ്ങള് പിരിഞ്ഞല്ലേ, നന്നായി, അതാണ് ഇതാണ്. ഇവനൊക്കെ ഇഷ്ടം പോലെ
അപ്പോൾ കണ്ടല്ലോ അല്ലേ, ആ പുള്ളിക്കാരൻ ഓടി വന്ന് ഈ പുള്ളിക്കാരിയുടെ അടുത്ത് ഇരിക്കുന്നതും ഈ കാഴ്ചക്കാരായിട്ടുള്ള എല്ലാവരെയും വിഡ്ഢിയാക്കിയ അവരെ പറ്റിച്ച സന്തോഷത്തിലാണ് ഫസ്മിന.
മെസ്സേജ്, ലോഡ് മെസ്സേജ്, എന്തൊക്കെയാ മെസ്സേജ് വരുന്നത്. ഫസീനേക്കാളും നല്ല ആളെ കിട്ടും.
ഡിവോഴ്സായി.
സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ലോഗോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് ഫുൾ ഇരുന്ന് നോക്കുമായിരുന്നു. അപ്പോഴാണ് ഈ വീഡിയോയുടെ കാര്യം ആലോചിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന്. പിന്നെ ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
എന്താ?
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പൊ ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്. ഇനി അടുത്ത തവണ അടുത്ത തല്ലി പിരിയും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി ഡിവോഴ്സ്.
കാരണം ഇത് വലിയൊരു ഉടായിപ്പ് പരിപാടിയാണ് ചെയ്തത്. ഇവർ രണ്ടുപേരും ഇപ്പോഴും ഒന്നിച്ചു തന്നെയാണ്. അപ്പോൾ കാഴ്ചക്കാരായ ആളുകളെ കോമാളിയാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. കാരണം ഇവർ പിരിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ ഓരോരുത്തർ breakup ആയോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പുള്ളിക്കാരിക്കും തോന്നി ഈ ചോദ്യം ചോദിക്കുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ ഒരു പ്രാങ്ക് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് പുള്ളിക്കാരി ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ചോദിച്ചവരാകട്ടെ ആകപ്പാടെ അയ്യടാ എന്നുള്ള രീതിയിലുമായി പോയി. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതുപോലെയുള്ള കല്യാണ വിശേഷങ്ങളും പിന്നെ അതുപോലെ ഈ വേർപിരിയുന്നു, പിന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നു, ഇൻസ്റ്റാ അക്കൗണ്ടിൽ വരുന്നു, അൺഫോളോ ചെയ്യുന്നു, തമ്മിൽ തമ്മിലുള്ള ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യുന്നു. ഇതൊക്കെ വ്യൂസ് കൂട്ടാനായിട്ട് ഉള്ള പരിപാടികളാണോ എന്നും കാണുമ്പോഴേക്കും സംശയമുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനിയും പുള്ളിക്കാരി എന്തോ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നു, അപ്പം അതിനു മുമ്പ് ആളുകളെയൊക്കെ ഇങ്ങനെ പുള്ളിക്കാരിയെ പിന്നെയും സപ്പോർട്ട് ചെയ്ത് എല്ലാവരുടെയും സഹായമുണ്ടെങ്കിലല്ലേ വ്യൂസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ഉടായിപ്പ് പരിപാടിയും കൊണ്ട് വന്നത് എന്നുള്ള സംശയവും എല്ലാവർക്കും ഇല്ലാതില്ല. അപ്പോൾ ഈ വീഡിയോ പലരും കണ്ടു കാണും. ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, ഫസ്മിനെ എല്ലാവർക്കും അറിയാലോ, തൊപ്പിയുടെ മുൻ കാമുകിയായിരുന്നു പുള്ളിക്കാരി, പിന്നീടാണ് തൊപ്പിയുമായിട്ട് breakup ഒക്കെ ആയിട്ട് പിന്നീട് വേറൊരു നിക്കാഹൊക്കെ പുള്ളിക്കാരി കഴിച്ചത്. അപ്പോൾ ഇവരൊക്കെ പല കാര്യങ്ങളും ഇവരുടെ ലൈഫും ഒക്കെ പബ്ലിക്കിലൊക്കെ ഇങ്ങനെ വീഡിയോസ് വഴിയൊക്കെ ഷെയർ ചെയ്യുമ്പോഴേക്കും നാച്ചുറലി സ്വാഭാവികമായിട്ടും എല്ലാവരും ഓരോരോ ചോദ്യങ്ങളും കൊണ്ടുവരും. പിന്നെ ഈ പ്രൊമോ വീഡിയോസൊക്കെ അവർ സ്ഥിരം കാണിക്കാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത എന്ത് ബിസിനസ്സും കൊണ്ടാണ് പുള്ളിക്കാരി വരുന്നത് എന്നുള്ള ആകാംക്ഷയിലാണ് കാഴ്ചക്കാർ. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഭവത്തിനെ കുറിച്ചിട്ട് പല ആളുകൾക്കും അറിയില്ലായിരിക്കാം ഒരു പക്ഷേ ആരാണ് ഫസ്മിന എന്നുള്ളത്. അപ്പോൾ ഇതിനു മുമ്പും റിയാക്ഷൻ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വേറെ ഒരു വീഡിയോയിൽ ഉടനെ കാണാം. അതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching.